Happy Onam. Welcome back to my channel Lifestyle Heaven by Sareena. ഞാൻ ഇന്ന് പ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഈ മെഷർമെൻറ്റിലാണ് ഞാൻ ചെറുപയറിൻ്റെ പരിപ്പെടുക്കുന്നത്. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നും ഇടാൻ പാടില്ലേ, ഓയിലോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഗീയോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇതാ നല്ലോണം വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പരിപ്പ് കഴുകി ഒരു കുക്കറിൽ ഇട്ടതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിന് കണക്കായ വെള്ളം ഒഴിക്കണേ. എന്നിട്ടൊന്ന് കുക്കർ മൂടിയിട്ട് നമുക്കിതിനെ ഒന്ന് വേവിക്കാം. അപ്പോഴേക്കും ഒരു സോസ് പാനിൽ ഒരു നാലാണി വെല്ലം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഉരുകാൻ വെക്കാം. കുക്കറിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെല്ലത്തിൻ്റെ സിറപ്പ് ഒഴിക്കാം. അരിച്ചിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. അത് കുറച്ച് ബാക്കി വെക്കാം. എന്ന് വെച്ചാൽ മധുരം വേണമെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്താൽ മതിയല്ലോ. ഇപ്പം ഒന്ന് ഇളക്കി നോക്കാം. ഇതിലേക്ക് ഞാൻ കെ എൽ എഫ് കോക്കനട്ടിൻ്റെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നല്ല തിക്കായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഇതാ കൺസിസ്റ്റൻസി വേണ്ട. ഈ സമയത്ത് നിങ്ങൾ മധുരവും ഉപ്പും എല്ലാം നോക്കി ടേസ്റ്റ് ഓക്കെ ആണെങ്കിൽ ഇത് ഓഫാക്കിക്കോ. അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചെറിയ പാൻ വെക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീ മെൽട്ടാവുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കിസ്മിസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഇതില്ലേ നമ്മളെ ഏലക്കായ് പൊടി, അതും കൂടി പായസത്തിലിട്ട് കൊടുക്കണേ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ എളുപ്പത്തിൽ പ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിരുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തേങ്ങ ചിരക്കണ്ട, പാലെടുക്കണ്ട, ഒന്നും ചെയ്യേണ്ട. നമുക്ക് എളുപ്പം ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് പായസം റെഡി, പ്രഥമൻ റെഡിയാവും. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനൊന്നും മറന്നു പോകരുത്. എല്ലാവർക്കും ഒന്നും കൂടി happy Onam. Lifestyle Heaven by Sareena. Bye.